മലപ്പുറം ജില്ലയോടുള്ള അവഗണന, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ആർ.എസ്.എസ് കൈയാളുന്നു എന്ന വിഷയം, മലപ്പുറം ജില്ലയെ ക്രിമിനൽ ഹബ്ബാക്കി മാറ്റാനുള്ള കേരള പോലീസിൻ്റെ ശ്രമം, ഇതൊക്കെയും ഉന്നയിക്കപ്പെട്ടു. ആ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് വെൽഫെയർ പാർട്ടി UDFിന് പിന്തുണ പ്രഖ്യാപിച്ചത്. സിറ്റിംഗ് MLA രാജിവെക്കുവാൻ ഉണ്ടായ ന്യായം CPMൻ്റെ ഭരണവിരുദ്ധ വികാരത്തെ തന്നെയാണ് അദ്ദേഹം ഉന്നയിച്ചത്. പ്രത്യേകിച്ചും ഇത്തരം ഗൗരവപ്പെട്ട വിഷയങ്ങൾ ചർച്ചയാകാതിരിക്കാൻ ബോധപൂർവമായ ശ്രമം CPM നടത്തി. മുഖ്യമന്ത്രി പ്രചരണ പൊതുയോഗങ്ങളിലെല്ലാം ഇത് സംസാരിച്ചു. രാവിലെ എഴുന്നേറ്റ് അതിനെക്കുറിച്ച് പത്രസമ്മേളനം നടത്തിക്കൊണ്ട് ശ്രീ ഗോവിന്ദൻ മാഷ് വെൽഫെയർ പാർട്ടിയെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചു. നിർഭാഗ്യവശാൽ ഇത്തരം സന്ദർഭങ്ങളിൽ മൗനം പാലിക്കുമെങ്കിലും ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്ന സഖാവ് MA baby വരെ കേരളത്തിലെ CPMൻ്റെ ഈ ദുഷ്ടപ്രചരണത്തെ ഏറ്റെടുത്തു. ജനം പുച്ഛിച്ചു തള്ളി എന്നാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊരു സെമി ഫൈനലാണ്. കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ 9 വർഷത്തെ CPMൻ്റെ ഭരണം ജനം വെറുത്തിരിക്കുന്നു, മടുത്തിരിക്കുന്നു. അതിനെ അതിജീവിക്കാൻ ഒരിക്കലും വിഭാഗീയ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് സാധിക്കുകയില്ല, വിദ്വേഷ പ്രചരണം കൊണ്ട് സാധിക്കുകയില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. വളരെ ഗൗരവപ്പെട്ട ഒരു കാര്യം, വലിയ വിഷമാണ് CPM നിലമ്പൂരിൽ ചീറ്റിയിരിക്കുന്നത്. അത് RSSന് ഗുണം ചെയ്യും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ പ്രചരണം നടത്തി ഇസ്ലാമോഫോബിയയും മുസ്ലിം വിരുദ്ധതയും പ്രചരിപ്പിച്ചുകൊണ്ടാണ് RSS അധികാരത്തിലേക്ക് എത്തിയത്, BJP ഭരണകൂടമായി മാറിയത്. പല ഘട്ടങ്ങളിലും ഞങ്ങളിത് പറഞ്ഞുകൊണ്ടേയിരുന്നതാണ്. ഈ വിഷം വലിയ അളവിൽ വമിപ്പിക്കാൻ ശ്രമിച്ചു, ജനം പുച്ഛിച്ചു തള്ളി. ഗോവിന്ദമാഷ് നടത്തിയ പ്രചരണങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. അവസാനം RSSുമായുള്ള ചങ്ങാത്തം കൃത്യമായി വിളിച്ചു പറയേണ്ടി വന്നു. അതിനെ പ്രതിരോധിക്കാൻ വീണ്ടും പല കളികളും കളിച്ചു. എല്ലാറ്റിനും ഒടുവിൽ ജനം CPMൻ്റെ വിഭാഗീയ രാഷ്ട്രീയത്തെ പുച്ഛിച്ചു തള്ളിയിരിക്കുകയാണ്. വെൽഫെയർ പാർട്ടി നിലമ്പൂർ മണ്ഡലത്തിലുൾപ്പെടെ ശക്തമായ പ്രചരണങ്ങളുമായി മുന്നോട്ട് പോകും. ഈ വിഭാഗീയ വിദ്വേഷ പ്രചരണത്തിനെതിരെയുള്ള ചുവടുവെപ്പുകൾ ഞങ്ങൾ നടത്തും. ഞങ്ങൾക്കൊരു വലിയ ജോലിപ്പുണ്ട്. കാരണം വലിയ വിഷമാണ്, കൊടും വിഷമാണ്, വിഭാഗീയ വിഷമാണ് CPM Nilambur മണ്ഡലത്തിൽ ചീറ്റിയിരിക്കുന്നത്. നിങ്ങളുടെ ചാനലുകളിലൂടെ കേരളത്തിലുടനീളം അതെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സവിശേഷമായി നിലമ്പൂരിലും കേരളത്തിലുടനീളവും സാഹോദര്യ രാഷ്ട്രീയത്തിൻ്റെ ശക്തമായ പ്രവർത്തനങ്ങളുമായി വെൽഫെയർ പാർട്ടി മുന്നോട്ട് പോകും. വെൽഫെയർ പാർട്ടി ഉന്നയിച്ച വിഷയങ്ങൾ ഭരണവിരുദ്ധ വികാരം ഉൾപ്പെടെയുള്ളതിനെ മുൻനിർത്തി വോട്ട് ചെയ്ത നിലമ്പൂർ നിവാസികളെ, വോട്ടർമാരെ ഞങ്ങൾ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. UDF പ്രവർത്തകരെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. കേരളത്തിൻ്റെ മതനിരപേക്ഷ വോട്ടുകൾ UDFിന് അനുകൂലമായി വന്നു. ഭരണവിരുദ്ധ വികാരത്തെ അളക്കാൻ കഴിയുന്ന രണ്ടളവുകളുണ്ട്. ഭരണവിരുദ്ധ വികാരം പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളാണ് PV Anwar. അദ്ദേഹത്തിന് കിട്ടിയ വോട്ടും UDFന് കിട്ടിയ വോട്ടും ഭൂരിപക്ഷം രണ്ടും കൂടി താരതമ്യം ചെയ്താൽ ഒരു സിറ്റിംഗ് മണ്ഡലത്തിൽ 20,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കിട്ടിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. LDFന്റെ ഒരു സിറ്റിംഗ് മണ്ഡലത്തിൽ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട തെരഞ്ഞെടുപ്പിൽ 20,000-ത്തിലധികം വോട്ട് നേടി എന്നത് തന്നെ കൃത്യമായ ഒരു നീക്കമാണ്. അതാണ് ഞങ്ങൾ പറയുന്നത്. മറ്റെല്ലാം ജനം പുച്ഛിച്ചു തള്ളി, ആളുകളൊന്നും അതൊന്നും പരിഗണിക്കുന്നില്ല.
ഈ സംഘപരിവാർ ലേബലുകൾ പറയുന്നത് മതം നിയന്ത്രിച്ച തെരഞ്ഞെടുപ്പായിരുന്നു നിലമ്പൂരിലെന്നാണ്. ഇന്നിപ്പോൾ കുറേ ആളുകളുടെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വന്നിട്ടുണ്ട്.
RSS മുമ്പേ പറയുന്നതല്ലേ അത്? RSSന്റെ പുതിയ വ്യാഖ്യാനമാണോ അത്? മതം നിയന്ത്രിച്ച തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ RSS ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാമൂഹ്യ നിർമ്മിതിയുടെയും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഇടപെടലിൻ്റെയും തലമാണ് അവർ സംസാരിക്കുന്നത്. മതനിരപേക്ഷ കേരളം നിയന്ത്രിച്ച തെരഞ്ഞെടുപ്പാണ് പിന്നെ നിലമ്പൂരിൽ നടന്നത്. മതനിരപേക്ഷതയുടെ വിജയമാണ്. RSSന്റെ രാഷ്ട്രീയത്തെ അമ്പെ പരാജയപ്പെടുത്തി. നിങ്ങൾ മനസ്സിലാക്കുക, എന്തിനാണ് നിലമ്പൂരിൽ വന്നുകൊണ്ട് ബഹുമാന്യനായ വെള്ളാപ്പള്ളി നടേശൻ വിഭാഗീയ പ്രസംഗം നടത്തിയത്? കേരളത്തിൽ എവിടെയൊക്കെ നടത്താമായിരുന്നു. അതുപോലും ഞങ്ങൾ മനസ്സിലാക്കുന്നത് തെരഞ്ഞെടുപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു ഗൂഢനീക്കമായിരുന്നു. അതിനെ കൈയൊഴിയുകയും തള്ളി പറയുകയും ചെയ്യുക എന്ന ഉയർന്ന മതനിരപേക്ഷ ബോധമായിരുന്നു CPM നിന്നും കേരള മുഖ്യമന്ത്രിയിൽ നിന്നും നമ്മൾ പ്രതീക്ഷിച്ചത്. എന്താണ് അവർ ചെയ്തത്? അതിനെ ആഘോഷിച്ചു. തീർച്ചയായും അങ്ങനെ പല കമ്മ്യൂണിറ്റികളെയും കൈക്കലാക്കാൻ വേണ്ടിയുള്ള നീക്കം നടത്തി. എന്തിനാണ്? ഞാൻ കുറേ ദിവസം അവിടെ ഉണ്ടായിരുന്നു. BJPയുടെ പ്രചരണം ഉണ്ടായിരുന്നോ എന്ന് വേറെ സംശയമാണ്. പ്രത്യേകിച്ച് സ്റ്റാർ ക്യാമ്പയിൻമാരൊന്നും അവിടെ വന്നതായി കണ്ടില്ല. ഒരു ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങനെയാണല്ലോ. ഞങ്ങൾ ഉൾപ്പെടെ പല വർക്കും അവിടെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ CPM-ഉം BJPയും തമ്മിലുള്ള അന്തർധാരയുണ്ടോ എന്നുവരെ സംശയിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങൾ കൂടി അതിലുണ്ട്. കാരണം രണ്ടുപേരും ഉയർത്തുന്ന ഒരേ രാഷ്ട്രീയമാണ്. ഞങ്ങളെ ഏറ്റവും കൂടുതൽ വിമർശിച്ചത് രണ്ട് പത്രങ്ങളാണ്, ദേശാഭിമാനിയും ജന്മഭൂമിയും. ഒരേ സ്വഭാവത്തിലുള്ള ലേഖനങ്ങൾ. വളരെ സങ്കടമുണ്ട്. കേരളത്തിലെ CPM-ന്റെ മുഖപത്രവും ജന്മഭൂമിയും ഒരേ നരേഷൻ ഒരു തെരഞ്ഞെടുപ്പിൽ ഉയർത്തുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ദയനീയമായ കാര്യം എന്താണുള്ളത്? അതിനെ ജനം മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. 3 തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് അതാണ്. അതുകൊണ്ട് CPM-നോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ നിലപാട് മാറ്റണം. ഇത് തിരുത്തിയില്ലെങ്കിൽ അപകടകരമായ ഒരവസ്ഥ കേരളത്തിലുണ്ടാകും. അതിന് CPM നേതൃത്വം കൊടുക്കരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ BJP പിടിച്ചിട്ടുണ്ട്
ഒരു എത്ര വർഷത്തിന് ശേഷമാണ് മൊത്തം വോട്ടിൽ വർധനവുണ്ടാവില്ലേ?
4 വർഷത്തിന്
ഏതായിരുന്നാലും CPM BJP ഒരു കാൻഡിഡേറ്റിനെ നിർത്തണ്ടെന്ന് ആദ്യം തീരുമാനിച്ചു.
ആകെ നിലമ്പൂരിലെ
നിർത്തിയപ്പോൾ തന്നെ ഏത് സ്വഭാവത്തിലുള്ള കാൻഡിഡേറ്റിനെയാണ് നിർത്തിയത്?
അല്ല, അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ?
അതെ, കുഴപ്പമില്ല. ഞങ്ങൾ പറയുന്നത് അത് കുറച്ചുകൂടി സൂക്ഷ്മമായി പരിശോധിക്കണം, ഏത് മേഖലയിൽ നിന്നാണ് BJPയുടെ വോട്ട് വന്നത്, കുറഞ്ഞതെന്നൊക്കെ. ഏതായിരുന്നാലും ഒരേ സ്വഭാവത്തിൽ CPM-ഉം BJPയും സംസാരിക്കുന്നു എന്നത് അപകടകരമായ ഒരു പ്രവണതയാണ്. അത് തിരുത്താൻ കേരളം തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നിലമ്പൂർ ബൈ ഇലക്ഷൻ്റെ റിസൾട്ട് നമ്മളോട് പറയുന്നത്.
അല്ല, ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് പറയുമ്പോഴും കഴിഞ്ഞ 2 ടേം 9 വർഷമായിട്ട് PV Anwar ഇടതുപക്ഷ സ്വതന്ത്ര MLA ആയിട്ടാണ് അവിടെ മത്സരിച്ച് ജയിച്ചത്.
അതെ.
ഈ ഇലക്ഷനിലും അൻവർ പ്ലസ് LDF എന്ന് പറഞ്ഞാൽ UDFിനെക്കാളും മേൽ തന്നെയാണ് ആ വോട്ട് ഫിഗർ കാണുന്നത്.
അപ്പോൾ അൻവർ എന്താണ് ഉയർത്തിയത്?
അല്ല, അൻവർ ഉയർത്തിയതാണ് നിങ്ങളിപ്പോൾ പറയുന്നത് ഭരണവിരുദ്ധ വികാരമാണെന്ന് പറയുന്നത്.
അല്ല, അൻവർ ഉയർത്തിയ വിഷയം ഭരണവിരുദ്ധ വിഷയമാണ് അല്ലേ?
ഭരണവിരുദ്ധ വികാരമാണെന്ന് പറയുന്നത് ശരിയാണ്.
അല്ല, അതന്നെ.
പക്ഷേ അൻവർ പ്ലസ് LDF എന്ന് പറയുന്നത് UDFന് അനുകൂലമാണെന്നല്ല രീതിയിൽ
അൻവർ പ്ലസ് അൻവർ LDFന്റെ ഭാഗത്താണെങ്കിൽ നിങ്ങൾക്ക് പറയാം അൻവർ പ്ലസ് LDF എന്ന്. അൻവർ ഉയർത്തിയ വിഷയം വോട്ട് ഫിഗർ, അതെ.
ഞാൻ ആ വോട്ട് ഫിഗർ മാത്രമാണ് പറയുന്നത്. വോട്ട് ഫിഗർ മാത്രം. ആ രണ്ട് ഫിഗറും കൂട്ടിക്കഴിഞ്ഞാൽ UDFിനെക്കാളും മുകളിലാണ് പിന്നെ വോട്ട് ഫിഗറിൽ.
അല്ല, അതെങ്ങനെയാണ് LDF? അതായത് LDFിനെ പിണറായിസത്തിനെതിരെ നഖശികാന്തം എതിർത്ത ഒരാളുടെ വോട്ട് എങ്ങനെയാണ് CPM പക്ഷത്ത് കൂട്ടുക?
അപ്പോൾ
അതെന്ത് ലോജിക്കാ? എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, അവിടെ അങ്ങനെയാണെങ്കിലേ ഇപ്പോൾ UDF
PV അൻവറിന്റെ സീറ്റ് എന്നാണല്ലോ പറയുന്നത്. PV അൻവറാണ്.
PV അൻവറിന്റെ സീറ്റാണോ അത്? എത്രയാണ് കഴിഞ്ഞ ഭൂരിപക്ഷം? 2000-ൽ ശിഷ്ടമാണ് ഭൂരിപക്ഷം.
അതെ,
ആ ഭൂരിപക്ഷം CPMന്റെ ഭൂരിപക്ഷമാണ് അല്ലേ? 2000-ൽ ശിഷ്ടം വോട്ട് ഭൂരിപക്ഷം CPMന്റെതല്ലേ?
PV അൻവറിന് 5000-ന്
അതിനെ അട്ടിമറിക്കുകയാണ് ചെയ്തത്.
അല്ല
മുകളിൽ കിട്ടുന്ന സ്ഥലത്താണ് ഇപ്പൊ ഇത്രയും വോട്ട് കിട്ടിയിട്ടുള്ളത്.
അതെ, അതുകൊണ്ട് നമ്മൾ പറയുന്നത് ഭരണവിരുദ്ധ വികാരമുണ്ട്, അൻവർ ഉയർത്തിയ വിഷയങ്ങൾക്ക് സ്വീകാര്യതയുണ്ട്. അതുതന്നെയാണ് ആ തെരഞ്ഞെടുപ്പിൽ പ്രതികരിച്ചത്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്ക്, CPMന് നിർത്താവുന്ന ഏറ്റവും നല്ല കാൻഡിഡേറ്റ് സഖാവ് പിണറായി വിജയൻ എന്താ പറഞ്ഞത്? ഞങ്ങൾ നിർത്തിയിരിക്കുന്ന ഏറ്റവും ശ്രദ്ധേയനായ കാൻഡിഡേറ്റ്, ആ ശ്രദ്ധേയനായ കാൻഡിഡേറ്റിന് വരെ ജനം പിന്തുണയ്ക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അത്രമേൽ ഭരണവിരുദ്ധ വികാരമുണ്ട്. ഒപ്പം വിഭാഗീയ രാഷ്ട്രീയവും വിദ്വേഷ പ്രചരണവും CPM നടത്തിയാൽ അതിനെ പുറങ്കാലുകൊണ്ട് ജനം ചവിട്ടി എറിയും എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം പറയുന്നത്.
ഈ തെരഞ്ഞെടുപ്പോടുകൂടി അസോസിയേറ്റ് ഘടകകക്ഷി എന്ന നിലയിലൊരു പ്രൊമോഷൻ വെൽഫെയർ പാർട്ടിക്ക് UDF
welfare പാർട്ടിക്ക് അത്തരം ആലോചനകൾ ഞങ്ങൾ നടത്തിയിട്ടില്ല. ഞങ്ങൾക്ക് നിങ്ങൾ കുറേ പിന്നെ സംഗതികൾ പിന്നെ ചാർത്തി നൽകിയിട്ടുണ്ട്. പ്രിയപ്പെട്ട മീഡിയ പ്രവർത്തകർ, ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കാരണം പല രൂപത്തിൽ ഞങ്ങളെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ മീഡിയ അറ്റാക്കിന് ഏറ്റവും കൂടുതൽ നിലമ്പൂരിൽ വിധേയമായ പാർട്ടി വെൽഫെയർ പാർട്ടിയായിരിക്കും. CPMൻ്റെയും പല മീഡിയകളുടെയും. ഞങ്ങൾക്കതിൽ നിങ്ങളോട് പരിഭവമൊന്നുമില്ല. കാരണം മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞാൽ പല രൂപത്തിൽ നമുക്കത് റിപ്പോർട്ട് ചെയ്യേണ്ടിയൊക്കെ വരുമല്ലോ. ഞങ്ങൾ അത്തരം ചർച്ചയിലേക്കൊന്നും പോയിട്ടില്ല. വെൽഫെയർ പാർട്ടി കൃത്യമായൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുത്തുകൊണ്ടാണ് UDFനെ പിന്തുണച്ചത്.
അതങ്ങനെ തന്നെ തുടരാനാണ്.
ആ സ്റ്റാൻഡ് നിലമ്പൂർ ഇലക്ഷന് നമ്മൾ സ്റ്റാൻഡ് എടുത്തു, അതിൽ തുടരും. രാഷ്ട്രീയത്തിൽ ചർച്ചകളൊക്കെ ഉണ്ടാവുമല്ലോ. നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ UDFൻ്റെ പിന്നെ മായി സഹകരിച്ച് മത്സരിച്ചിട്ടുണ്ട്, LDFുമായി സഹകരിച്ച് മത്സരിച്ചിട്ടുണ്ട്. അത് പറയാനുള്ള ഭയം പിന്നെ CPMനുണ്ട്. വളരെ ഗൗരവത്തിൽ ചോദിക്കാനുള്ള ഭയം നിങ്ങൾക്കുണ്ടോ എന്ന് നമുക്ക് തോന്നാറുണ്ട് ഇടയ്ക്കൊക്കെ. അങ്ങനെയുണ്ടല്ലോ ഒരു പിന്നെ ചോദ്യത്തിലൂടെ ആലോചിച്ച് നോക്ക്, പിന്നെ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ വലിയ ചർച്ചയായി. ഒരു ഹിന്ദു മഹാസഭ പിന്തുണ പ്രഖ്യാപിച്ചു, ഫോട്ടോ വന്നു. കേരളം എന്തുകൊണ്ടാണ് ചർച്ച ചെയ്യാതിരുന്നത്? അതിനെ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ പിന്നെ CPM. അതിനെ തുടർന്നാണ് RSSന്റെ വോട്ട് വാങ്ങിയെന്ന് പറയുന്നത്. ഇതൊക്കെ എന്ത് സോഷ്യൽ ഫാബ്രിക്കാണ് കേരളത്തിൽ ഉണ്ടാക്കുന്നത്?
നിങ്ങൾക്ക് അങ്ങനെയെങ്കിൽ PV Anwar നിങ്ങൾ പിന്തുണ കൊടുക്കേണ്ടത്.
ഞങ്ങൾക്കവിടെ കൃത്യമായ രാഷ്ട്രീയ ഉദ്ദേശമുണ്ട്. പിണറായി വിജയൻ്റെ ഭരണവിരുദ്ധ വികാരം വിജയിക്കണം. വിജയിക്കുന്ന കാൻഡിഡേറ്റായി ഞങ്ങൾ വിലയിരുത്തിയത് UDF കാൻഡിഡേറ്റാണ്. ഞങ്ങളൊരു പ്രചരണം എന്ന സ്വഭാവത്തിലല്ല ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടത്. രാഷ്ട്രീയ പ്രചരണം എന്നത് സ്വഭാവത്തിൽ PV Anwar നടത്തിയ വർക്കിനെയൊക്കെ നമുക്ക് വളരെ ഗൗരവത്തിൽ തന്നെയാണ് കാണേണ്ടത്. പക്ഷേ അവിടെ വിജയിക്കണം, വിജയിക്കുന്ന കാൻഡിഡേറ്റ് എന്ന നിലക്ക് തന്നെയാണ് നമ്മൾ UDFന് പിന്തുണ കൊടുത്തത്.